ഐഡി ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫാമേഴ്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ വയനാടിന് പുറത്തുള്ളൊരു ഫാമാണ്. അതായത് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഒരു ഫാമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ പോയിട്ട് ആ ഒരു ഫാമിൻ്റെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിപ്പിൾ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടായിരുന്നു ചില ഫാമേഴ്സിന്, ഇത് എങ്ങനെയാണ് നിപ്പിൾ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു നിപ്പിൾ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രായോഗികമാണോ എന്നൊക്കെ. അപ്പോൾ അവിടെയുള്ള ഈ ഒരു ഫാർമർ അത് അദ്ദേഹം സ്വന്തം തന്നെ ആ ഒരു ഫാം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പുതുതായിട്ട് ഏതെങ്കിലും ഒരു ഫാമേഴ്സിന് ഇത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരവിടെ പോയിട്ട് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ആ ഫാം പോയിട്ട് ഈ ഒരു നിപ്പിൾ സിസ്റ്റം ചെയ്താൽ എന്താണ് ബെനിഫിറ്റ്, ഇത് കുഞ്ഞുങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം നേരെ നമുക്ക് ആ ഒരു ഫാം പോയിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഫാർമർ പരിചയപ്പെടാറുണ്ട്. എക്സ് മിലിറ്ററി ആയിരുന്നു, നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. ഭരതൻ സാറിനെ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും ദൂരം വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിപ്പിൾ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ പല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല ആധികാരികമായിട്ട് സംസാരിക്കാനും ഇതിൻ്റെ വർക്ക്, അതായത് നിപ്പിൾ സിസ്റ്റം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, അത് കുഞ്ഞു പ്രായത്തിൽ കൊടുക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ആധികാരികമായിട്ട് തന്നെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് ഭരതൻ സാറ്. അപ്പോൾ അദ്ദേഹം അത് സ്വന്തമായിട്ട് തന്നെ ഈ ഒരു ഫാമിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫാമേഴ്സിന് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിന് നമുക്കറിയാനുള്ളത്. അപ്പോൾ നേരെ അദ്ദേഹത്തെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. Thank you.
നമസ്കാരം. ഞാൻ ഭരത് എന്ന പേര്. പിന്നെ ആർമിയിലായിരുന്നു 30 വർഷം. പിന്നെ ചെറുപ്പം മുതലേ കൃഷിയോടൊക്കെ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ റിട്ടയർ ആയതിനു ശേഷം പിന്നെ സെക്യൂരിറ്റി പണിക്കൊന്നും പോകാൻ പറ്റില്ല എന്നുള്ളത്, വേറെ നമുക്ക് സർവീസ് മാൻ കിട്ടില്ലല്ലോ. അതുകൊണ്ട് സ്വന്തമായിട്ട് ഇത് ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഇതിലോട്ട് വന്നതാണ് കോഴി ഫാമിലേക്ക്. പണ്ടേ കോഴീനൊക്കെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് കോഴി ഫാം തുടങ്ങിയത് തന്നെ.
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇത്രയും ദൂരം വന്ന് നോക്കുമ്പോൾ എന്തായാലും ഒരു മിലിറ്ററിക്കാർക്ക് നമുക്ക് അതിന് ഒരുപാട് അച്ചടക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിവിടെയും ഈ ഒരു ഫാമിലും കാണാനുണ്ട്. കാരണം നല്ല വൃത്തിയുണ്ട്, പിന്നെ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നല്ല എന്താ പറയുക ഒരു ആകർഷകമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം എന്തായാലും. അപ്പോൾ ഭരത് സാറിനകത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചോദിക്കാനുണ്ട്. ഇതിപ്പോൾ 5000 കോഴികളാണുള്ളത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഡിസൈനിങ്, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് മുതൽ തന്നെ തുടങ്ങാം. അതായത് നമ്മളൊരു ഫാം പണിയുമ്പോൾ ഇപ്പോൾ എല്ലാ ഫാമേഴ്സും നേരിടുന്ന പ്രശ്നമാണ് ഇതിൻ്റെ ഒരു ലൈസൻസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നത്. നമുക്ക് ആദ്യം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ.
പലപ്പോഴും പല ഫാമേഴ്സിനൊരു തെറ്റിദ്ധാരണയുണ്ട് ഈ ലൈസൻസ് പെട്ടെന്നൊന്നും ഇതിന് കിട്ടില്ല എന്നുള്ളത്. അതായത് നമ്മളൊരു എന്താ പറയുക വേറെ വലിയ എന്തോ ബിസിനസ്സൊക്കെ തുടങ്ങും, വ്യവസായമൊക്കെ തുടങ്ങുന്നത് പോലെയാണ് ഇതിൻ്റെ ലൈസൻസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും, നിങ്ങൾ എങ്ങനെയാണ് ആ ഒരു കടമ്പ കടന്നത്?
ഞാനിത് ഫാം ആദ്യം തുടങ്ങുന്ന സമയത്ത് പലരോടും അന്വേഷിച്ച സമയത്ത് എന്നോട് പറഞ്ഞത് ലൈസൻസ് ഒക്കെ എടുക്കണമെങ്കിൽ ഒരു 2-3 ജോഡി ചെരുപ്പെങ്കിലും മേടിച്ച് വെച്ചോ, കാരണം നടന്ന് നടന്നിട്ട് ചെരുപ്പ് തേഞ്ഞു പോകുന്നതാണ് എന്നോട് പലരും പറഞ്ഞത്. പക്ഷേ ഞാനിത് തുടങ്ങിയ സമയത്ത് എനിക്ക് അത്ര വലിയ വിഷമമായിട്ടും തോന്നിയില്ല.
മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 5000 വരെയുള്ള കോഴീനെ വളർത്തണമെങ്കിൽ റൂളിംഗ് പ്രകാരം നമ്മുടെ ഷെഡിൻ്റെ തറയിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് മിനിമം 25 മീറ്റർ ദൂരം വേണം.
ദൂരം ഉണ്ടായിരിക്കണം.
അതുകൊണ്ടാണ് ഞാൻ ഈ റോഡിന് ഇപ്പുറത്ത് വെച്ചത്. അപ്പോൾ ആ വീടുമായിട്ട് എനിക്ക് ശരിക്കും 30 മീറ്റർ ദൂരമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വെക്കാൻ കാരണം. അപ്പോൾ അത് കൃത്യമായിട്ട് പിന്നെ എഞ്ചിനീയറെ കൊണ്ട് നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കുന്ന എഞ്ചിനീയർ ഉണ്ടല്ലോ, അവരെ കൊണ്ട് പ്ലാൻ വരപ്പിച്ച് അതിൻ്റെ 100 മീറ്ററിൻ്റെ സൈറ്റ് ഓഫ് പ്ലാൻ ഉണ്ടാക്കണം.
അതെ.
പിന്നെ നമുക്ക് അതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ കൊടുക്കേണ്ടത്.
കൊടുക്കണ്ട.
എന്നിട്ട് അവർ പിന്നെ കൺസേൺ ടു എസ്റ്റാബ്ലിഷ് എന്ന് പറഞ്ഞിട്ടൊരു കടലാസ് തരും. അതും കൊണ്ട് പിന്നെ പഞ്ചായത്ത് പോയിട്ട് അവരാണ് പിന്നെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് തരിക. അപ്പോൾ ഇതുണ്ടായി കഴിഞ്ഞാൽ അതിലെല്ലാം കാണിക്കണം. നമ്മുടെ 5000 വരെയുള്ള കോഴിയാണെങ്കിൽ ഡീപ്പ് ബറിയൽ പിറ്റ് വേണം, ഈ ശവം, കോഴീൻ്റെ ശവമൊക്കെ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, അത് സംസ്കരിക്കാനുള്ളത്.
ആ സംസ്കരിക്കാനുള്ള.
അങ്ങനെയുള്ള സംവിധാനമൊക്കെ വേണം. പിന്നെ നമ്മൾ സൈനിൽ ഈ സൈറ്റ് പ്ലാനിൽ കാണിക്കുന്ന എല്ലാം കറക്റ്റാണോ അവർ വന്നിട്ട് നോക്കും.
നോക്കും. അതായത് 100 മീറ്റർ റൗണ്ടിൽ കാണിക്കുന്നത് കാര്യം കറക്റ്റാണ് നോക്കും.
എന്നിട്ടാണ് അതെ അതെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ ഈ പിന്നെ പിന്നെ പഞ്ചായത്തിൻ്റെ അടുത്തുനിന്ന് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പണി തുടങ്ങാം. പണി തുടങ്ങിയിട്ടെല്ലാം കണ്ടീഷൻ ആയിട്ട് എല്ലാം ശരിയെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എഞ്ചിനീയർ പിന്നെ കംപ്ലീഷൻ റിപ്പോർട്ട് തരും. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെയും പൊല്യൂഷൻ കൺട്രോൾ പോവുക.
പഞ്ചായത്ത് ഒന്നുകൂടെ പോവാം.
അപ്പോൾ അവർ പിന്നെ കൺസേൺ ടു ഓപ്പറേറ്റ് എന്ന് പറഞ്ഞിട്ട് തരും. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് കോയിനിടാം. അപ്പോൾ അതിന് അത് ഈ കൺസേൺ ടു ഓപ്പറേറ്റും കൊണ്ട് പിന്നെയും പഞ്ചായത്ത് പോയിട്ട് അവർ പിന്നെ നമ്പറൊക്കെ തന്ന് എല്ലാം ശരിയായി, ലൈസൻസായി.
ലൈസൻസ്. അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ട് അവരെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ശരിയായ വശത്തിൽ നമുക്ക് നടക്കും.
ആ അതെ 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 അതെ
അതായത് ആദ്യം നമ്മൾ വർക്ക് പെർമിറ്റിന് വേണ്ടി പൊല്യൂഷൻ കൺട്രോളിനെ സമീപിക്കുന്നു.
അതെ ആ ആ
അവിടുന്ന് വർക്ക് പെർമിറ്റ് നമുക്ക് തരുന്നു. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ ഇത് എന്താ വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് നമുക്ക്.
അതെ അതെ കൺസേൺ ടു ഓപ്പറേറ്റ് നമുക്ക് സുഖമായിട്ട് കൃഷി ചെയ്യാനുള്ള അനുവാദമായി.
അപ്പോൾ ഓപ്പറേറ്റർ അത് ആ. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ ഒരു ഷെഡിൽ എത്രയാണ്? 1000 കോഴിയാ അല്ലെങ്കിൽ 1500?
അത് ആ ചെറിയ ഷെഡെല്ലാം പിന്നെ 900 സ്ക്വയർ ഫീറ്റാണ്. അതിൽ 900 900 കോഴി ഇട്ടിട്ടുള്ളത് മഴക്കാലമായതുകൊണ്ട്. ഇത് 1400 സ്ക്വയർ ഫീറ്റാണ്. ഇതിലിപ്പോൾ 1400 ഇട്ടിട്ടുണ്ട്.
അതായത് ഈ ഒരു ഫാമിൻ്റെ ഡിസൈനിങ്, അതായത് നമുക്കറിയാം ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം വീതി കുറച്ചിട്ട് നീളത്തിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇവിടെ വീതി കുറച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ സാർ ഇതിൻ്റെ മുമ്പ് ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഫാം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ സ്വന്തം ഐഡിയ തന്നെ ഇങ്ങനെ ചെയ്തതാണോ?
ഞാൻ അധികം ഫാമൊന്നും വിസിറ്റ് ചെയ്തില്ല. എനിക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് നട്ട റബ്ബറാണിത്, റബ്ബർ മരങ്ങൾ. അപ്പോൾ ആ റബ്ബർ മരങ്ങളെ കളയാതെ തന്നെ എങ്ങനെയെങ്കിലും ഫാം ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനെ ചെയ്യാൻ കാരണം.
ഫാം ഉണ്ടാക്കുക എന്നുള്ള.
പക്ഷേ എനിക്കിപ്പം തോന്നിയത് വിവരക്കടയിൽ പോയത് കാരണം ഈ വലിയ കാറ്റ് മഴയൊക്കെ വരുമ്പോൾ റബ്ബർ മരങ്ങളിങ്ങനെ ആടുമ്പോൾ എൻ്റെ ഇത് ഷെഡും കൂടി ഇപ്പോൾ ആടുന്നുണ്ട്. അപ്പോൾ എനിക്ക്
അതായത് റബ്ബർ മരം മുറിക്കാത്തത് ഒരു ഫാൾട്ടായിട്ട് തോന്നുന്നുണ്ട്.
ഫാൾട്ടായിട്ട് എനിക്കിപ്പം തോന്നുന്നുണ്ട്. കാരണം
ബാക്കി വീതി കുറച്ചത് കൊണ്ട് ഗ്രോത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം കറക്റ്റാണ്, ഒരു പ്രശ്നമില്ല, നല്ല ഗ്രോത്തൊക്കെ ഉണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ റബ്ബർ മരം ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു പോസിറ്റീവായിട്ട് കിട്ടുന്നത് എന്ന് വെച്ചാൽ ഇവിടെ നമുക്കറിയാം വയനാട് തൊട്ട് ഇവിടെയൊക്കെ നല്ല ചൂട് അനുഭവപ്പെടാണ്. പക്ഷേ ഇവിടെ ആ ഒരു ഫീലിങ്സ് ഇല്ല, നമുക്ക് വയനാട്ടിൽ ആ ഒരു ഫീലിങ്സ് തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ, ഇല്ലില്ല, അതെ അതെ അതെ.
പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭരതൻ സാർ ഇപ്പോൾ 5500 കോഴികൾ വളർത്തുന്നുണ്ട്. പൊതുവെ നമുക്കറിയാം ഒരു 2000 അല്ലെങ്കിൽ 3000 കോഴീനെ വളർത്തുമ്പോൾ തുടങ്ങിയാൽ തന്നെ ഇവിടെ പൊതുവെ ഫാമേഴ്സ് പറയുന്നവർ ഹിന്ദിക്കാരെ അന്വേഷിച്ചിറങ്ങും, കാരണം ഇതിൻ്റെ പൊടി ഇളക്കാൻ അങ്ങനെ. ഇവിടെ നിങ്ങളെല്ലാം സ്വന്തം ചെയ്യുന്നത് അല്ലേ?
ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നത്. ഞാൻ ഇത് വളം വാരാനും അങ്ങനെയുള്ള പരിപാടിക്ക് മാത്രമേ ഞാൻ ആൾക്കാർ കൂട്ടാറുള്ളൂ. കാരണം അതെ അതെ അതെ, ഇത് അങ്ങനെ ചെയ്യാൻ എനിക്ക് പണിയെടുക്കാൻ കൂടുതൽ ഇഷ്ടമുണ്ടായിട്ടില്ല.
അതായത് എക്സ്ട്രാ വർക്കുകൾക്ക് മാത്രം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ ലോൺ എടുത്തിട്ട് ഷെഡ് കിട്ടിയിട്ട്, അപ്പോൾ ഈ ലോൺ അടക്കാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടണം.
കിട്ടണം.
അപ്പോൾ പണിക്കാരെ വെച്ച് നമ്മൾ മുതലാളിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ ഒന്നും കിട്ടാനില്ല.
ഇപ്പം മരുന്ന് സാർ, ഇതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് നമ്മളിവിടെ വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നിപ്പിൾ സിസ്റ്റത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഫാമിൽ ഇപ്പോൾ 31 ദിവസം തോന്നുന്നു, അല്ലെങ്കിൽ 26-ാം ദിവസം ഇവിടെ വന്ന് നോക്കുമ്പോൾ ലിറ്ററൊക്കെ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ 26-ാം ദിവസം.
അതേപോലെ തന്നെ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഒരു അംശം പോലും എവിടെയും കാണാനില്ല. അപ്പോൾ അത് ഈ ഒരു നിപ്പിൾ സിസ്റ്റത്തിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് വരുവാണ്. അതായത് ഞാൻ ചോദിക്കാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചില ഫാമേഴ്സൊക്കെ പറയുന്നത് നമ്മൾ നിപ്പിൾ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 14 ദിവസമൊക്കെ നമുക്കത് കൊടുക്കാൻ, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഫാമേഴ്സിൻ്റെ. അതേപോലെ തന്നെ 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വെള്ളം കുറച്ചേ കിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്ത് കുറവായിരിക്കും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളിതെന്തായാലും ഫസ്റ്റ് മുതലേ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു എക്സ്പീരിയൻസും അത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഈ നിപ്പിൾ സിസ്റ്റത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കുറഞ്ഞ പിന്നെ എഫേർട്ടിൽ നല്ല ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സിസ്റ്റമാണ് നിപ്പിൾ സിസ്റ്റം എന്ന് എനിക്ക് പറയാനുള്ളത്.
എപ്പോഴും.
കാരണം ഞാൻ ഈ ഒരു 14 ദിവസം പോയിട്ട് ഞാൻ ഏത് ദിവസം ചിക്സ് വരുന്നോ അന്ന് മുതൽ ഞാൻ നിപ്പിളിന് കൊടുക്കാറുണ്ട്.
അപ്പോൾ അതായിട്ട് അല്ല, ആദ്യം ചെറിയ പ്രായത്തിൽ കൊടുക്കേണ്ടി വരുന്നുണ്ടല്ലോ.
അതിന്
അപ്പോൾ കുഞ്ഞ് വന്ന ആ സമയത്ത് ഈ കോഴി കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് കൊത്തി കുടിക്കുന്നുണ്ടതാണ്. ആ ആ
കൊത്തി കുടിക്കും തനി. അവർ വെറുതെ ഇങ്ങനെ ഓടി നടന്നിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ കൊത്തി നോക്കും.
ആ
കൊത്തി നോക്കിയിട്ട് ഒരുത്തിന് പിന്നെ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടിയിട്ട് ഒരു ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ തനിയെ കൊത്തി കുടിക്കും.
കൊത്തി കുടിച്ചോളൂ.
അപ്പോൾ ഞാൻ ഈ ചിക്സിൻ്റെ പാത്രം വെച്ച് കൊടുക്കും, ഇതും വെച്ച് കൊടുക്കും.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്ക് എവിടുന്ന് ഇഷ്ടം അവർ അവിടെ നിന്ന് കുടിച്ചോളും വെള്ളം.
ഉം.
പിന്നെ വേറൊരു കാര്യം, നിപ്പിൾ സിസ്റ്റം നമ്മൾ താത്ത് വെച്ചിട്ട് പോകണമെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് എവിടെയും പോയിട്ട് വരാം.
ഉം, ഉം.
അല്ലെങ്കിൽ ഈ വെള്ളം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ നിന്ന് ചൂട് കൊടുക്കുമ്പോൾ കോഴി ചാകാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അതെ, അതായത് രാത്രി നമ്മൾ സാധാ ഡ്രിങ്കറിൽ വെള്ളം വെച്ചിട്ട് രാവിലെ വന്ന് നോക്കുമ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കൂടെ വന്നിട്ട് വെള്ളം കുടിക്കാൻ വന്നിട്ട് എന്താ കൂട്ടം കൂടിയിട്ട് ചാവുന്ന ഒരു സംഭവം.
ആ
ആ ഒരു പ്രശ്നം ഇതിൻ്റെ അകത്താവുമ്പോൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഉണ്ടാകുന്നില്ല. അത് മാത്രം പകൽ സമയത്താണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണം, ഇപ്പം ഫാമിൽ ആരുമില്ല.
ഉം. ഉം.
അപ്പം മുകളിൽ നിന്ന് നമ്മൾ പിന്നെ ബ്രൂഡിങ്ങിൻ്റെ ചൂട് കൊടുക്കുന്നത്, അഥവാ ചിക്സ് ഡ്രിങ്കറിലെ വെള്ളം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ മോർട്ടാലിറ്റി വരാൻ സാധ്യത കൂടുതലുണ്ട്.
ഉം. ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും വരും. എനിക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ വെറുതെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം ചോദിക്കാന്ന് വെച്ചാൽ, പലപ്പോഴും പല ഫാമേഴ്സും പറയുന്നതാണ് നിപ്പിള് ബ്ലോക്ക് ആവാറുണ്ട്. അതായത് നമുക്കറിയാം ഇതിനകത്ത് നമ്മൾ കിണറ്റിൽ നിന്ന് നേരെ വെള്ളം അടിച്ച് കയറും. അപ്പോൾ എന്തായാലും അതിനകത്ത് പായലും പൂപ്പലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഇത് ബ്ലോക്ക് ആകുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇതിന് ശരിക്കും പരിഹരിക്കാൻ പറ്റുമോ? അത് നിങ്ങളൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ പറ്റുമോ?
ഒരു പരിധി വരെ അത് പരിഹരിക്കാൻ പറ്റും.
ആ.
കാരണം ഒന്നാമത്തേത് നമ്മൾ ടാങ്കിൽ നിങ്ങേക്ക് വരുമ്പോൾ അതിനൊരു ഫിൽറ്റർ വെക്കണം.
ഉം. ഉം.
അതിന് പുറത്ത് ഞാൻ കാണിച്ചു തരാം ഫിൽറ്റർ.
ഉം.
ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നെറ്റോട് ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്റർ കഴിഞ്ഞിട്ടേ വെള്ളം ഇങ്ങോട്ട് വരുള്ളൂ.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഇത് കണ്ട, ഇത് നോക്ക്, ഇതിൽ 3 വാൾവ് പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ആ ആ.
അപ്പോൾ ഈ വാൾവിൽ ഇതാണ് ഈ ടാങ്കിൽ നിന്ന് വരുന്ന പ്രഷറിൻ്റെ വാൾവ്. അപ്പോൾ ഈ നിപ്പിളിൻ്റെ ലാസ്റ്റ് സൈഡിലത്തെ ഔട്ടർ വാൾവുണ്ട്, ഔട്ടർ വാൾവ്. ഈ പൈപ്പിൻ്റെ മൂന്നിനും കൂടി ഞാനൊരു ഔട്ടർ വാൾവ് കൊടുത്തിട്ടുണ്ട്. ആ വാൾവ് തുറന്നിട്ട് ഈ പൈപ്പ് പ്രഷർ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ തകച്ച് അടിച്ചിട്ട് അങ്ങ് കഴുകിപ്പോവും.
പുറത്തേക്ക് കഴുകിപ്പോവും.
കഴുകിപ്പോവും. അപ്പോൾ അത് ഞാനൊരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തായാലും ചെയ്യും ഞാനത്.
ചെയ്യാറുണ്ട്. അതായത് ഒരു ബാച്ച് പിടിച്ച് കഴിയുമ്പോഴല്ല, എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യം ചെയ്യും.
എല്ലാ ആഴ്ചയിലും ചെയ്യാറുണ്ട്, എല്ലാ ആഴ്ചയിലും ഉറപ്പായിട്ടും ചെയ്യും. പിന്നെ ഒരു ബാച്ച് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന സാധനം ഞാൻ എടുത്തിട്ട് ഈ ടാങ്കിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഇതിലെല്ലാം ഞങ്ങൾ നിറച്ച് വെക്കും. ഞാനൊരു ദിവസം 2 ദിവസം എന്തായാലും നിറച്ച് വെക്കും.
ഒരു ദിവസം.
അത് നിറച്ച് വെക്കുകയാണെങ്കിൽ അത് പിന്നെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ വേസ്റ്റും എല്ലാം ഇത് കഴുകിപ്പോകും. സോപ്പിട്ട് കഴുകുന്ന പോലെ കഴുകിപ്പോകും.
ഓക്കെ.
ഹൈഡ്രജൻ പെറോക്സൈഡ് അതിന് അത് ഉപയോഗിക്കാറുണ്ട് ഞാൻ.
അപ്പോൾ അതായത് ഭരതേട്ടൻ ഇവിടെയൊക്കെ പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നേരിടുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് നമ്മളിത് ഏതെങ്കിലും ഒരു കമ്പനി ഏൽപ്പിച്ചു കൊടുത്താൽ അവർ എത്രയും പെട്ടെന്ന് എങ്ങനെ പണി തീർത്ത് കഴിയാൻ തിരിച്ചു പോകാൻ പറ്റുമോ, അതുപോലെ തന്നെ പേയ്മെൻറ്റ് മേടിച്ചെടുക്കാൻ പറ്റുമെന്ന് അവർ നോക്കാറുള്ളൂ.
അതെ അതെ
ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും അവരെന്താ പരിഹരിച്ച് കൊടുക്കാറില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഫാമേഴ്സിനൊക്കെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ നിങ്ങളിതൊക്കെ സ്വന്തം തന്നെ ചെയ്തുകൊണ്ട് അത്തരം പ്രശ്നങ്ങളില്ലാന്നാണ് പറയുന്നത്.
അതെ അതെ.
ഭരതേട്ടൻ ഒരു കാര്യം ചോദിക്കാതെ, ചില ഫാമിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നിപ്പിൾ സിസ്റ്റം ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കാണാറില്ല. ശരിക്കും അതിൻ്റെ വർക്കിംഗ് എന്താണ്? അത് കറക്റ്റ് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഇത് വളരെ അത്യാവശ്യമാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ അവിടുന്ന് ഒരു വെള്ളം ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എയർ പോകാൻ ഇതിനുള്ളിലൊരു ഹോളുണ്ട്.
ആ
ഈ ഹോളിൽ കൂടി എയർ പോകണം.
ആ
രണ്ടാമത്തെ കാര്യം, നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇതിനുള്ളിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ഇൻഡിക്കേറ്റർ നോക്കിയാൽ മനസ്സിലാവും.
ആ ഇവിടെ നോക്കിയാൽ മനസ്സിലായിക്കോളൂ.
ഈ ബാൾ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെന്ന്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴായിരിക്കും ചിലപ്പം വെള്ളം തീർന്ന കാര്യം നമ്മൾ അറിയാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് വളരെ അത്യാവശ്യമാണ് എൻ്റെ അഭിപ്രായം.
അതായത് ഇത് എയർ കുടുങ്ങിയിട്ട് വെള്ളം നിപ്പിൾ വരാതെ നിൽക്കുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ അതെ അതെ,
അപ്പോൾ അതൊക്കെ അതിന് കാരണം ഈ ഒരു സംഭവം ചെയ്യാത്തതാണല്ലേ?
ഈ സംഭവം ചെയ്യാതെയാണ്.
ആ.
ഇത് ചിലപ്പം കോഴി പിടിക്കാൻ വരുമ്പോൾ പൊട്ടിയൊക്കെ പോകും, അതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതുള്ളത് വളരെ ഉപകാരമാണ്.
അപ്പോൾ കോഴി പിടിക്കുന്ന ആ ഒരു സമയത്ത് ഇതെങ്ങനെയാണ് പൊക്കാൻ പറ്റുക ഇത്?
രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ആ.
ഒന്നുകിൽ നമ്മൾ ചില ആൾക്കാർ പറയും ഇത് കുറച്ച് താത്തി തന്നേന്ന്, ഇപ്പൊ ഈ ലെവലിൽ തന്നേന്ന് പറയും.
ആ, താത്തി കൊടുക്കാൻ പറയും.
ഒരടി പൊക്കത്തിൽ താത്തി തരാൻ പറയും. അങ്ങനെ പിടിക്കലുണ്ട്. മറ്റുള്ള ചിലവരാണെങ്കിൽ പറയും പൊക്കി തന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഈ വിഞ്ചുണ്ട്, ഇത് വെച്ചിട്ട് ഇങ്ങനെ കറക്കുക.
അപ്പോൾ പൊക്കുന്നത് എങ്ങനെയാണത്? ആ. പുതിയൊരു ഫാമൊക്കെ പണിയുമ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ പല ഫാമേഴ്സും മടിക്കാറുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ കോൺക്രീറ്റ് ഫാമാണ് നല്ലത്. നമുക്ക് അടുത്തൊരു ബാച്ച് ഇടാനും ക്ലീനിങ്ങിനൊക്കെ നല്ലത് കോൺക്രീറ്റ് തന്നെയാണ്. അപ്പോൾ കോൺക്രീറ്റ് ആണെങ്കിൽ ഇതിങ്ങനെ ഇളക്കാനും അതുപോലെ തന്നെ ഈ ഒരു ലിറ്റർ നമുക്ക് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 4 ഫാമും കോൺക്രീറ്റ് ആണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ 26 ദിവസമായിട്ടുണ്ട്, അത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റും, എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഉറപ്പായിട്ടും കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റെയിൽവേൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയ സ്ലോപ്പ് കൊടുക്കണം. ഇപ്പം ഞാനിത് കൊടുത്തിട്ടുള്ളത് 20 അടി വീതിയുള്ള ഫാമിന് ഞാൻ 2 ഇഞ്ചിൻ്റെ സ്ലോപ്പാണ് കൊടുത്തിട്ടുള്ളത്.
അതായത് കഴുകുമ്പോൾ വെള്ളം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
വെള്ളം അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, മേസ്ത്രി പറയും മറ്റേ കോൺക്രീറ്റുകാർ ശരിയാക്കും, ഇവർ ശരിയാക്കും. അതൊന്നല്ല, നമ്മൾ ആദ്യം തറ കെട്ടുമ്പോൾ തന്നെ വാട്ടർ ലെവൽ പിടിച്ചിട്ട് ഏത് ഭാഗത്തേക്ക് ചെരുവ് കൊടുക്കണോ ആടെ ഒരു 2 ഇഞ്ച് താത്തിട്ടേ കല്ല് വെക്കാൻ പാടുള്ളൂ.
എന്നിട്ട് പിന്നെ നമ്മൾ ഇത് ചളിയൊക്കെ ആക്കി ശരിക്ക് ടൈറ്റാക്കി ഇന്റർലോക്ക് അടിക്കുന്ന മെഷീൻ വെച്ചൊന്ന് അടിച്ച് ഒക്കെ ശരിയാക്കിയിട്ടാണ് ശരിക്കും കോൺക്രീറ്റ് ചെയ്യേണ്ടത്.
കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്.
ഓരോ 1.5 ഇഞ്ച് 2 ഇഞ്ചിന് കോൺക്രീറ്റ് ചെയ്ത് തന്നെ മതി. ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ ഒരു സാധനം. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വന്നു, ഈ കളറിൻ്റെ വ്യത്യാസമുണ്ട്, ഇതിന് കുറച്ച് ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വേണമെങ്കിൽ ഊരിയിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും. മറ്റേനിപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കച്ചറയൊക്കെ കുടുങ്ങിയതായിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചു ഊരാൻ പറ്റും. ഇത്
ഊരാൻ പറ്റുമോ?
ഇതിങ്ങനെ ഊരിയിട്ടുണ്ടോ, ഇതിങ്ങനെ ഊരിയിട്ട് ഇത് വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് എന്താ ഇതിങ്ങനെ ഊരിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എല്ലാം ക്ലീൻ ആക്കി എല്ലാം കളഞ്ഞിട്ട് നമുക്ക് പിന്നെ അത് തിരിച്ചിടാൻ പറ്റും കണ്ടോ.
ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു വലിയ ഗുണം.
ഇതൊന്നും തന്നെ നമ്മൾ ഒട്ടിച്ച് വെക്കുന്നില്ല അല്ലേ? അതായത് ഫിക്സഡ് ആയിട്ട് അവിടെ വെക്കുന്നതല്ല, നമുക്ക് അയച്ചെടുക്കാൻ പാകത്തിലാണ് ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നത്.
അതെ, ഈ ഒരു സിസ്റ്റത്തിൽ അങ്ങനെ വരുന്നത്. ഇതുണ്ട് ഇപ്പോൾ ഇതുപോലെ പൈപ്പിൻ്റെ ഹോളടിച്ച് ഇത് കൃത്യമായിട്ട് ഹോളടിച്ച് നമ്മളിതാ ഇതിങ്ങനെ ഇതിനകത്തോട്ട് കയറ്റി വിടുന്നു. ഇങ്ങനെ വെച്ചിട്ട് ഇതുണ്ടാ, ഇതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ 3 ലോക്ക് വരും. 1 2 3 അങ്ങനെ. ഈ മൂന്നാമത്തെ വന്ന് ഇതിൽ കറക്റ്റായി. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള പൈപ്പായിരിക്കണം. ഇപ്പം
അതായത് നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ പൈപ്പ് അതിന് ഉപയോഗപ്പെടാൻ.
ഇത് ഞാൻ ആദ്യം ചെയ്തത് ഈ നമ്മുടെ നാട്ടിലെ പൈപ്പ് മേടിച്ചായിരുന്നു. ഈ നമ്മുടെ നാട്ടിലെ പൈപ്പ് മേടിച്ച് പോകുന്നത് ഇത്രേ കട്ടിയുള്ളൂ. നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പം പല ഭാഗത്തുനിന്ന് അത് അടന്നു പോയി. ആ പൈപ്പ് ഈ പൈപ്പ് നമ്മളുടെ വ്യത്യാസം കണ്ടോ?
ഓക്കെ ഓക്കെ, കാണാൻ പറ്റും.
വിലയും കുറവാണ് ഈ പൈപ്പിന്. ഇത് 6 മീറ്ററിൻ്റെ പൈപ്പിന് ഏകദേശം 200 റുപ്യ കിട്ടും.
അതെ, അത് ശരി.
വീട് എത്തിച്ചു തരാൻ പറ്റും. വീട് ഈ പൈപ്പിനാണെങ്കിൽ ഇത് 5 മീറ്ററിൻ്റെ പൈപ്പാണ്. ഈ പ്രശ്നമാണ്, ഇത് കയറി ചവിട്ടിയാൽ പൊട്ടുകയും ചെയ്യും. ഇതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ അവിടെ നമ്മൾ ഹോള് കൊടുക്കുന്നു. ഇതേ ഈ വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ഹോള് കൊടുക്കുന്നു. ഇത് അതിൽ കയറ്റി അവിടെ ഫിക്സ് ചെയ്ത് വെച്ച് കൊടുത്തു. വേറെ നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഫിക്സ് ചെയ്ത് വെക്കുന്നു. ഇത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും ടൈറ്റ് ആക്കണം. ഇതിൽ ടിക്ക് ടിക്ക് ടിക്കിന് 3 സൗണ്ട് ഉണ്ട്, 3 സിസ്റ്റം, 3 ലോക്ക്. ആ 3 ലോക്കും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അനങ്ങൂല അവിടെ. അത് കട്ടിങ് ഫ്ലെയർ കൊണ്ട് പിടിച്ച് ശരിക്കും ഇതിങ്ങനെ ഇടണം.
ഓക്കെ ഓക്കെ.
ഇതുണ്ട്, ഇതുപോലെ ഡ്രില്ല് ചെയ്ത് ഇതുപോലെ ഞാൻ ആദ്യം മാർക്ക് ചെയ്ത് ഇപ്പം ഞാൻ ഇത് ബ്രൂഡിങ് ഷെഡിന് വേണ്ടിയിട്ട് 6 ഇഞ്ച് ദൂരത്തിലാണ് പിടിപ്പിച്ചേക്കുന്നത്. ശരിക്ക് ഒരടി നീളത്തിലാണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഈ ക്ലാമ്പാണ് ഉപയോഗിക്കേണ്ടത് കണ്ടോ. അവർ ക്ലാമ്പിൽ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നെറ്റ് ബോൾട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാലത്തും പോകില്ല. ഇതുണ്ട് 3-4 റുപ്യ വിലയുണ്ട് അതിന്. പക്ഷേ.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മൾ വയനാട്ടിൽ നിന്നും ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിക്കേണ്ടതുണ്ട്. അതായത് ഇവിടെ ബ്രോയിലർ ഫാം മാത്രമല്ല ചെയ്യുന്നത്, തേനീച്ച കൃഷീൻ്റെ അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മീനിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. ബ്രോയിലറിൽ തന്നെ നമുക്കറിയാം, നമ്മളൊരു 10 വർഷം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എപ്പോഴും അതിലൊരു വിദ്യാർത്ഥിയാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓരോ ഫാമിൽ ചെല്ലുമ്പോൾ നമുക്ക് പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ അറിവുകൾ പകരാൻ ഓരോ ഫാമേഴ്സും ആ ഒരു മനസ്സ് കാണിക്കുമ്പോഴാണ് മറ്റുള്ള ഫാമേഴ്സും അതൊരു ഉപകാരമായി പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരികയും അതുപോലെ തന്നെ ആ ഒരു സമയം നമുക്ക് വേണ്ടി നീക്കി വെക്കുകയും ചെയ്ത ഭരതൻ സാർ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തൊന്ന് ആദരിക്കാം.